അർജുൻ്റെ സഹോദരി ഭർത്താവ് ജിതിൻ ചേരുന്നുണ്ട് ലൈനിൽ. ജിതിൻ, ഈ വിവരം അറിഞ്ഞിരുന്നല്ലോ അല്ലേ?
അതെ അതെ, ഞാൻ അറിഞ്ഞിരുന്നു. ഞാൻ ഒരു അരമണിക്കൂറായിട്ട് അറിഞ്ഞിട്ട്.
ആ, അവിടെ ജിതിൻ അവിടെയാണോ ഉള്ളത്? ആ സ്ഥലത്താണോ ഉള്ളത്?
അല്ല അല്ല, ഞാൻ ഇന്ന് രാവിലെ ഇങ്ങോട്ട് തിരിച്ചു പോന്നിട്ടുണ്ടായിരുന്നു.
ആ ഹാ
ഇന്ന് രാവിലെ എത്തിയുള്ളൂ. മോനൊരു സർജറീൻ്റെ പെട്ടെന്നൊരു ആവശ്യം വന്നു. അപ്പം
ആ കഴിഞ്ഞ ദിവസവും വാർത്തകളിൽ കണ്ടിരുന്നു ജിതിൻ ആ സ്ഥല സ്ഥലത്തുണ്ട് എന്ന് എന്നുള്ള തരത്തിൽ കണ്ടു.
അതെ, ഞാൻ ഇന്ന് ഇന്നലെ രാത്രി വരെ അവിടെ ഉണ്ടായിരുന്നു.
ഇപ്പോൾ ആകെ ആ പ്രദേശത്ത് നാല് പേരെയാണ്, അർജുനടക്കം നാല് പേരെയാണ് കാണാതായിട്ടുള്ളത്. ഞങ്ങളുടെ പ്രതിനിധി സന്തോഷ് അതാണ് സൂചിപ്പിച്ചത്. ഇപ്പോൾ അവിടെ നിന്ന് വളരെ അകലെ കടൽ തീരത്താണ്, ഇപ്പോൾ അഴിമുഖത്ത് കടൽ തീരത്താണ് ഒരു മൃതദേഹം കണ്ടെത്തിയിട്ടുള്ളത്.
ആ, അതെ അതെ അതെ.
ഇപ്പോൾ ഏതെങ്കിലും തരത്തിൽ അവിടുത്തെ ഭരണകൂടവുമായി, ജില്ലാ ഭരണകൂടവുമായി മറ്റോ കോണ്ടാക്ട് ചെയ്യാൻ കഴിഞ്ഞോ?
ഇല്ല, നമ്മൾക്ക് ഒഫീഷ്യലായിട്ട് നമ്മൾ നമ്മളെ ആരും ഇതുവരെ ഒന്നും അറിയിച്ചിട്ടില്ല. ഞാൻ അല്ലാത്ത രീതിയിലാണ് ഞാനിത് അറിഞ്ഞത്. എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് അവിടെ ഡി എൻ എ സാമ്പിൾ ഉണ്ട് ഓൾറെഡി, അത് വെച്ച് ക്രോസ് ചെക്ക് ചെയ്യാവുന്നതാണ് അവർക്ക്. ഇനി ആരെയും ഒഫീഷ്യൽസിനെ വിളിക്കുകയാണെങ്കിൽ ഞങ്ങൾ ഉടനെ തന്നെ അങ്ങോട്ട് പുറപ്പെടാൻ തയ്യാറാണ്.
ഡി എൻ എ പരിശോധന നടത്തി വ്യക്തത വരുത്തണം എന്നുള്ളതാണ് ആഗ്രഹിക്കുന്നത് അല്ലേ?
അതെ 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 അതെ, തീർച്ചയായിട്ടും.
ശരി ജിതിൻ, ഏതായാലും കൂടുതൽ വിവരങ്ങൾ അവിടെ നിന്ന് ഒഫീഷ്യലി തന്നെ പറയട്ടെ, അറിയട്ടെ, അതിനനുസരിച്ച് നമുക്ക് നോക്കാം. ഏതായാലും ഇപ്പോൾ അർജുൻ്റെ സഹോദരി ഭർത്താവ് ജിതിനാണ് സംസാരിച്ചത്.